Hi hello welcome back to Nanma Collections. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തികളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ട ഐറ്റം അത് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് നല്ലൊരു കലംകാരി പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി കോട്ടൺ കുർത്തിയാണ്. ബ്ലാക്ക് കളറാണ് ബേസ് കളർ വന്നിരിക്കുന്നത്. അതിൽ നിറയെ നല്ല റെഡിഷ് കളറിലൊക്കെ ഉള്ള നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. നിറച്ച് പ്രിന്റാണ്. നെക്ക് വന്നിരിക്കുന്നത് അതേപോലെ തന്നെ ഒരു വി പാറ്റേണിലാണ്. വി പാറ്റേൺ നല്ല ബീഡ്സ് വർക്കും ട്യൂബ് വർക്കൊക്കെ കൊടുത്തിട്ടാണ് വി പാറ്റേൺ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു വർക്കാണ്. സ്ലീവ് വന്നിരിക്കുന്ന ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, ക്ലോസ് വ്യൂ നല്ല നല്ല വർക്കാണ്. വർക്ക് കണ്ടോ, നല്ല റെഡ് കളറുള്ള ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു മഴവിൽ കളറിലൊക്കെ ഉള്ള ഒരു ട്യൂബ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വി പാറ്റേണിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതേ ബോഡി പോർഷൻ ഇങ്ങനെയാണ് പ്രിന്റ്. ബ്ലാക്ക് കളറിൽ നിറയെ ഫ്ലോറൽ പ്രിന്റാണ്. കലംകാരി പ്രിന്റാണ്. ഇതേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ബ്ലാക്ക് കളറിലുള്ള ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്. നല്ല കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ സിക്സ്റ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. റെഡ് കളറാണ് ബേസ് കളർ വന്നിരിക്കുന്നത്. റെഡ് കളറിൽ നിറയെ കലംകാരി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്ക് അതേപോലെ തന്നെ നല്ലൊരു വി പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് വർക്കും ട്യൂബ് വർക്കൊക്കെ കൊടുത്ത് നല്ല അടിപൊളി ഒരു വർക്കാണ്. സ്ലീവ് അതേപോലെ തന്നെ ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം.
ഇതേ കണ്ടോ, വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. നല്ല ബ്ലാക്ക് കളറിലുള്ള ഒരു ട്യൂബ് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ട്യൂബ് വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു റെയിൻബോ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല റെഡ് കളറാണ് കുർത്തി വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. റെഡ് കളറിൽ നിറയെ കലങ്കാരി പ്രിന്റാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ നല്ല കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു റെഡ് കളറാണ്. നല്ലൊരു ചില്ലി റെഡിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ കളക്ഷൻ ആണ്. ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ സിക്സ്റ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. അജ്രക് പ്രിന്റിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ കളറിലാണ്. യോക്ക് പോർഷനിലൊരു റെഡിഷ് മെറൂണിലാണ് പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ട്യൂബ് വർക്കും കൊടുത്തിട്ട് ഈ യോക്ക് പോർഷൻ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട് ലെങ്ത്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. യോക്ക് പോർഷൻ കണ്ടോ, നല്ലൊരു റെഡിഷ് മെറൂണിലാണ് പാച്ച് വർക്ക് വന്നിരിക്കുന്നത്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്ലാസി വർക്കാണ്. ദേ ബോഡി പോർഷൻ ബ്ലൂ കളറിലാണ്, നിറയെ അജ്രക് പ്രിന്റിലാണ്. പ്യുവർ കോട്ടൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷൻ നല്ല കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ നല്ലൊരു ബ്ലൂ കളറിലാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു ബ്ലാക്ക് കളറിലാണ് പാച്ച് വർക്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നിറയെ മിറർ വർക്കും ട്യൂബ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിലാണ്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇതേ കണ്ടോ, യോക്ക് പോർഷൻ കണ്ടോ, നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. നിറയെ പ്രിന്റാണ്, നിറയെ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്ക്, ട്യൂബ് വർക്ക് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഇതേ ഇങ്ങനെയാണ്. നല്ലൊരു റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. റെഡ് കളറിൽ നിറയെ അജ്രക് പ്രിന്റ് ആണ്. പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് തന്നെയാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇത് ഇങ്ങനെയാണ്. ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിലാണ്. നല്ല ലെങ്ത് ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കളക്ഷനും കൂടിയാണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി ആണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന സൂപ്പർ കളക്ഷനാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.